ABVP സംസ്ഥാന സെക്രട്ടറിയെ SFI DYFI പ്രവർത്തകർ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് തലശ്ശേരിയിൽ ABVP നടത്തിയ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് അതിക്രമം. മാർച്ചിൽ പങ്കെടുത്ത പെൺകുട്ടികളെ ഉൾപ്പെടെ റോഡിലൂടെ വലിച്ചിഴച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ABVP സംസ്ഥാന സെക്രട്ടറിയെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിഷേധം കടുക്കുകയാണ്. SFI DYFI അക്രമത്തിനെതിരെ തലശ്ശേരിയിൽ ABVP പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിനിടെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതിനിടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമവുമായി പോലീസ് എത്തി. ABVP ദേശീയ സമിതി അംഗം അഭിനവ് തൂണേരി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആര്യ ലക്ഷ്മി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കിരൺ ദേവ് അടക്കമുള്ളവരെ ബലം പ്രയോഗിച്ചാണ് കൊണ്ടുപോയത്. പെൺകുട്ടികളെ ഉൾപ്പെടെ റോഡിലൂടെ പോലീസ് വലിച്ചിഴച്ചു. അറസ്റ്റ് ചെയ്ത് നീക്കിയ പ്രവർത്തകരെ മണിക്കൂറുകൾക്ക് ശേഷമാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. ജനം, കണ്ണൂർ.